ശരിക്കും പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോഴാണ് ഈ Kerala എത്രത്തോളം നല്ലൊരു സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാക്കുക. ഇവിടെ ഭരിക്കുന്നത് ഇപ്പം പിണറായി വിജയനാണെന്നുണ്ടെങ്കിൽ ആ പിണറായി വിജയനെതിരെ എന്ത് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്? ആരെങ്കിലും അതിൻ്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
മനോരമ ന്യൂസിൻ്റെ മേധാവിയായിട്ടുള്ള ജോണി ലൂക്കോസിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. കേരളത്തിന് പുറത്തു പോയാലേ കേരളത്തിന്റെ മഹാത്മ്യം പഠിക്കത്തുള്ളെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, മാധ്യമരംഗത്തെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. കളമശ്ശേരിയിൽ ഒരു മാധ്യമ സംവാദത്തിനിടെയായിരുന്നു അദ്ദേഹം ഈ കാര്യം സംസാരിച്ചത്. അദ്ദേഹവും പിന്നെ 24 ന്യൂസിൻ്റെ മേധാവിയായിട്ടുള്ള ശ്രീകണ്ഠൻ നായരും ന്യൂസ് 24/7 മലയാളത്തിലെ ഹർഷൻ പൂപ്പാറക്കാരനുമായിരുന്നു ആ സംവാദത്തിൽ പങ്കെടുത്ത്. അവർ മൂന്നുപേരും സംസാരിച്ചായിരുന്നു. അതിൽ സംസാരിച്ച ജോണി ലൂക്കോസിൻ്റെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കേൾക്കാം.
എല്ലാ അനാവശ്യമായ മേഖലകളിലേക്കും ഈ മാധ്യമങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു സമാധാനവും ഇല്ലാത്തൊരു ജോലിയാണ്, ഒരു സമാധാനവുമില്ലാത്തൊരു മേഖലയാണ്. പാവം കർഷകരെങ്കിലും അതിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു വേണ്ടതെന്ന് പഴയ ഒരു കർഷകൻ എന്ന നിലയിൽ എനിക്ക് തന്നെ തോന്നുകയാണ്. ഞാനവിടെ ഈ കപ്പ, വാഴ, ഇഞ്ചി, മഞ്ഞൾ, ചേന ഇതെല്ലാം കൃഷി ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ ചെറുപ്പത്തിൽ. എന്നെ ഏറ്റവും ആസ്വദിച്ച ഒരു കാര്യമാണ്. അത് വെച്ച് നോക്കുമ്പോൾ മാധ്യമപ്രവർത്തനമൊന്നും അതിൻ്റെ പകുതി സന്തോഷം തരുന്നില്ല എന്നതാണ് എൻ്റെ അനുഭവം. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നമ്മളീ പലപ്പോഴും ഈ കേരളത്തിലെ ആളുകൾ വലിയ ഒരു ബുദ്ധിജീവി ഭാവമൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നല്ലത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാലും അവരത് എന്തായാലും പറയില്ല. ശരിക്കും പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോഴാണ് ഈ Kerala എത്രത്തോളം നല്ലൊരു സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ഏത് സർക്കാരാണെന്നുണ്ടെങ്കിലും ആ സർക്കാരിനെ എതിർക്കുക എന്നുള്ളൊരു നിലപാടില്ല, അത് ജനാധിപത്യത്തിൽ വേണ്ടത് തന്നെയാണ്. ആ നിലപാടിൽ നിൽക്കുന്നത് കൊണ്ട് പലപ്പോഴും നല്ല കാര്യങ്ങൾ പോലും നമ്മളങ്ങനെ സമ്മതിക്കില്ല. മാധ്യമങ്ങൾ പ്രത്യേകിച്ചും അത് പറയില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആളുകൾക്ക് അതിൽ താല്പര്യമുണ്ടാവില്ല എന്ന് കരുതിയാവും. ഇപ്പോൾ ഇവിടെ ഏറ്റവും ക്രൈം റേറ്റ് കൂടുതലാണെന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമേ ഇവിടെ കേസെടുക്കുന്നുള്ളൂ. മറ്റു സ്ഥലങ്ങളിലൊന്നും കാര്യമായിട്ട് എന്തുണ്ടായാലും കേസ് തന്നെ ഉണ്ടാവില്ല. മാധ്യമ സ്വാതന്ത്ര്യം ഇവിടെ നിങ്ങൾക്കറിയാം. ഇവിടെ ഭരിക്കുന്നത് ഇപ്പം പിണറായി വിജയനാണെന്നുണ്ടെങ്കിൽ ആ പിണറായി വിജയനെതിരെ എന്ത് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്? ആരെങ്കിലും അതിൻ്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അതായത് എല്ലാ ദിവസവും ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ പോസ്റ്റും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ വിമർശിക്കുന്നതും ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അപ്പോൾ അത് തന്നെ ഒരു മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇവിടെ നിലനിൽക്കുന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ട് തന്നെ കാണുകയാണ്. ഇതിനു മുമ്പ് അപ്പം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴോ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴോ ഒക്കെ അത് തന്നെയാണ് സ്ഥിതി. അപ്പം ചാരക്കേസുണ്ടായോ ഏത് സമയത്തും മാധ്യമങ്ങൾ വളരെ പ്രതിപക്ഷത്ത് നിന്ന് അത് ചെയ്യുന്നുണ്ട്. അതിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും അവർക്കുണ്ടായിട്ടില്ല. എന്നാൽ ഇന്ത്യയിലെ സ്ഥിതി അതാണെന്ന് ഞാൻ പറയില്ല. കാരണം ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഭരിക്കുന്ന സർക്കാരിനെ എതിർക്കുന്നത് വളരെ വളരെ കുറവാണ്, ആരും തന്നെ ഇല്ല എന്ന് പറയാം. അതേസമയം കേരളത്തിലെ മിക്ക മാധ്യമങ്ങളും ആ ഭരിക്കുന്ന പാർട്ടികൾ ഒരു ദാക്ഷിണ്യവും കാണിക്കാറില്ല, ഏത് പാർട്ടിയാണെങ്കിലും. ആ തരത്തിൽ Keralam വളരെ വളരെ വ്യത്യസ്തമാണ്. നമ്മളുടെ ദേശീയ സാഹചര്യവും കേരളത്തിലെ സാഹചര്യവും തമ്മിൽ വളരെ പിന്നെ വ്യത്യാസമുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളിത് രണ്ടും ഒന്നുപോലെ എന്നൊക്കെയാണ് പറയുക. അത് ഒന്നുപോലെ അല്ല എന്നതാണ് വാസ്തവം. പിന്നെ ഇത് ജനാധിപത്യമായിട്ട് വളരെ ചേർന്ന് പോകുന്ന ഒരു കാര്യമാണ്. ഈ മാധ്യമങ്ങൾക്ക് ഒരു സ്പേസ് തരുന്നത് ജനങ്ങളാണ്. ഇപ്പം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ട് മാധ്യമങ്ങൾക്ക് പ്രത്യേകമായിട്ട് എഴുതി വെച്ച ഒരവകാശവുമില്ല. ഇവിടെ ഇരിക്കുന്ന ഈ ആളുകൾ തരുന്ന ആനുകൂല്യം അനുസരിച്ചാണ് മാധ്യമപ്രവർത്തനം നടത്തുന്നത്. അവർക്ക് സത്യമറിയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം. മാധ്യമങ്ങൾ ആരെയും പേടിക്കാതെ പ്രവർത്തിച്ചാലേ അവർക്ക് സത്യം അറിയാൻ കഴിയുള്ളൂ. ആ ഒരു വിശ്വാസത്തിൽ അവർ തന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഹിറ്റ്ലറുടെ ജർമ്മനിയിലെ മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പിന്തുടർന്ന സോവിയറ്റ് യൂണിയനിലെ മാധ്യമ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ചൈന ഇപ്പോൾ പല കാര്യങ്ങളിലും ഇന്ത്യക്കാളും മുമ്പിലാണ്. പക്ഷെ സ്വാതന്ത്ര്യത്തിൽ മുമ്പിൽ നമ്മളാണ് എന്നോർക്കണം. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു കാൽ നൂറ്റാണ്ടോളം ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ ഭരണകൂടത്തിന് ഒപ്പമായിരുന്നു. കാരണം അത് ബ്രിട്ടീഷുകാരെ എതിർക്കുക എന്നത് നമ്മുടെ ദേശീയതയുടെ ഒരു അടയാളമായിട്ട് വന്നപ്പോൾ ആ ഒരു കടമ നമുക്കുമുണ്ട് എന്നുള്ള നിലയിൽ മാധ്യമങ്ങളെല്ലാം കൂടെ നിന്നു. പക്ഷെ അതിനൊരു വലിയ മാറ്റം വന്നത് അടിയന്തരാവസ്ഥയോട് കൂടിയാണ്. അടിയന്തരാവസ്ഥ വന്നപ്പോൾ ഈ പറഞ്ഞ ഭരിക്കുന്ന ആളുകൾ ഏതൊക്കെ തരത്തിൽ നമുക്ക് ജനാധിപത്യ ദംശനം നടത്താം എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ അന്നത്തെ ഏറ്റവും നിഷ്ണാശാലികളായ നിഖിൽ ചക്രവർത്തി ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരും ഒക്കെ അതിൽ നിന്ന് നമുക്കൊരു മാറ്റം വേണമെന്ന് വിചാരിക്കുകയും അങ്ങനെയാണ് പിന്നെയും മാധ്യമങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷത്തേക്ക് മാറിയത്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഭരണകൂടം എന്ന് പറയുന്നത് നേരിട്ട് ചെയ്യുന്ന മാധ്യമ നിയന്ത്രണ സംവിധാനങ്ങളെക്കാൾ കൂടുതൽ ഈ മാധ്യമ സ്വാതന്ത്ര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് വേറെ ചില പ്രവണതകളാണ് എന്ന് പറയേണ്ടി വരും. ഒന്ന്, ഒരു സ്ട്രോങ് ലീഡർ ഉണ്ടെങ്കിലും അതിപ്പോൾ ഏത് പാർട്ടിക്കും ആയിക്കോട്ടെ, ഇപ്പോൾ BJPക്ക് ആയിക്കോട്ടെ, കോൺഗ്രസിനായിക്കോട്ടെ, CPM-നായിക്കോട്ടെ, ആ ഒരു സ്ട്രോങ് ലീഡർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെല്ലാവരും ആരാധിക്കുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ആംപ്ലിഫയർ ആയിട്ട് മതി മാധ്യമങ്ങളെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് അവരെ എല്ലാവരും വിമർശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പോലും അതല്ല, നിങ്ങളൊരു ആംപ്ലിഫയർ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എതിർക്കും എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെയും വിചാരണ ചെയ്യും, മാധ്യമങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു കാലമാണ് അത്. പ്രബല രാഷ്ട്രീയ പാർട്ടികളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, അതിനുവേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന സൈബർ പോരാളികൾ, അവർ ഒരു തരത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ വേണ്ടി ഇപ്പോൾ നോക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. രണ്ടൊരു ജനങ്ങളുടെ ഒരു മനോഭാവമാണ്. ജനങ്ങളുടെ ഒരു മനോഭാവമുണ്ട്. നമുക്ക് ഒരു നറേറ്റീവ് ഉണ്ട് ഒരു കാര്യത്തെക്കുറിച്ച്, എനിക്കൊരു ആഖ്യാനമുണ്ട്. അതിന് വിരുദ്ധമായിട്ട് ഒരു നിലപാട് ഒരു മാധ്യമം എടുത്തു കഴിഞ്ഞാൽ ആ മാധ്യമങ്ങളെ അവർ ആക്ഷേപിക്കും എന്നുള്ളത് അവരുടെ രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ നമ്മളുടെ നറേറ്റീവിന് വിരുദ്ധമായിട്ട് വരുന്ന അതർ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് അവർക്കത് ഇഷ്ടമല്ല. അങ്ങനെ അത് ശരിക്കും മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് നിയന്ത്രിക്കുന്നതാണ്, അല്ലെങ്കിൽ അത് കുറച്ചെങ്കിലും തടസ്സപ്പെടുത്തുന്നതാണ് എന്ന് ഞാൻ പറയും. ഇപ്പോൾ സെബാസ്റ്റ്യൻ പോളിനെ പോലെ ഉള്ള ഒരു എഡിറ്റർ നിങ്ങൾക്കറിയാം. സെബാസ്റ്റ്യൻ പോള് വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിച്ച അവരുടെ MP-യും MLA-യും ഒക്കെ ആയ ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഓൺലൈൻ മീഡിയയുടെ എഡിറ്റർ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു, പോകേണ്ടി വന്നു. അതിൻ്റെ കാരണം എന്താണ്? അതർ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്ന ഒന്നുമുണ്ട്, അതും കൊടുക്കാനുള്ള ഒരു എന്താണ് ഒരു കടമ, അല്ലെങ്കിൽ അതേക്കുറിച്ചും കൂടെ ആലോചിക്കാനുള്ള ഒരു കടമ മാധ്യമങ്ങൾക്കുണ്ട് എന്നുള്ളൊരു നിലപാടെടുത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ആ എഡിറ്റർഷിപ്പിൽ നിന്ന് പോകേണ്ടി വന്നത്. എന്ന് വെച്ചിട്ട് അദ്ദേഹം അപ്പുറത്തെ ഭാഗത്താണ് നിന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവർക്കതിനുള്ള അവകാശമുണ്ട് എന്ന് മാത്രമേ അദ്ദേഹം നിലപാടെടുത്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ അവകാശമുണ്ടെന്ന് പോലും പറയാൻ കഴിയാത്ത തരത്തിൽ ഇത് വളരെ പാരോക്യലായിട്ട് പോകുന്ന ചിന്താഗതി ഉണ്ട് എന്നുള്ളത് മാധ്യമ സ്വാതന്ത്ര്യത്തെ ഒരു തരത്തിൽ പരിമിതപ്പെടുത്തുന്ന ഒന്നാണ്. അതുപോലെ ഈ ആക്ടിവിസ്റ്റുകൾ എന്ന് ഞാൻ പറയുന്നത്, ഇപ്പോൾ പലർക്കും പല കാര്യങ്ങളിലും നിലപാടെടുക്കുന്നത് അത് വളരെ ശരിയായ നിലപാടായിരിക്കും, സമൂഹത്തിൽ വലിയ മാറ്റം വരുത്താൻ വേണ്ടിയായിരിക്കും ആക്ടിവിസ്റ്റുകൾ ആ നിലപാടെടുക്കുന്നത്. പക്ഷേ ആക്ടിവിസ്റ്റുകളുടെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എലീറ്റിസ്റ്റുകളാണ് അവർ. കാരണം അവർ പറയുന്നതാണ് ഏറ്റവും വലിയ ആപ്തവാക്യം. അവർക്ക് മാത്രമേ അറിവുള്ളൂ. അവർ പറയുന്നതിനപ്പുറം എന്ത് പറഞ്ഞാലും അത് വളരെ മോശമായ ഒരു കാര്യമാണെന്നുള്ള നിലയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പരിവർത്തനം എന്ന് പറയുന്നത് ഈ ആക്ടിവിസ്റ്റുകളുടെ അജണ്ടയിലില്ല. ഒരാൾ ഇപ്പോൾ അവരുടെ ആശയഗതിയോട് യോജിക്കാത്ത ഒരാളെ അവരുടെ ആശയത്തിലേക്ക് കൊണ്ടുവരാൻ അവരുടെ ഇടപെടലുകൾ ഒട്ടും ഫലപ്രദമല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവർ 100% അത് മാത്രമാണ് ശരിയെന്നും മറ്റുള്ള ആളുകളോട് വലിയ അസഹിഷ്ണുത കാണിക്കുകയും ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഈ ഒരു നറേറ്റീവ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ നമുക്കൊന്നും സംസാരിക്കാൻ വയ്യ, പറയാൻ വയ്യ എന്നുള്ളത് കൊണ്ട് അതൊരു തരത്തിൽ പരോക്ഷമായിട്ട് ഈ മാധ്യമ സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷേ ഈ അതർ പോയിന്റ് ഓഫ് വ്യൂ പറയാതെയാണ് ഇവിടുത്തെ ലെഗസി മീഡിയയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന വിമർശനം പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഉന്നയിക്കുന്നുണ്ട്. ആ വിമർശനത്തെ ഒരു ലെഗസി മീഡിയയുടെ ഭാഗമായി നിന്നുകൊണ്ട് എങ്ങനെയാണ് നേരിടുക?
അല്ല, ലെഗസി മീഡിയ എന്ന് പറയുന്നത് ഇപ്പം നമുക്കൊരു പാരമ്പര്യം ഉണ്ടെങ്കിൽ, ഒരു വിശ്വാസ്യത ഉണ്ടെങ്കിൽ അത് വിട്ട് നമുക്ക് പോകുന്നതിന് നമ്മൾക്ക് പരിമിതികളുണ്ടാവും. അപ്പോൾ അവിടെയാണ് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സെക്ടേറിയനായിട്ടുള്ള മാധ്യമങ്ങളുണ്ട്, സെക്ടേറിയനായിട്ടുള്ള മാധ്യമങ്ങൾ. അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്നവരുണ്ട്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ജയ്ഹിന്ദ് ചാനലോ അല്ലെങ്കിൽ കൈരളി ചാനലോ ഈ ദേശാഭിമാനി പത്രമോ വീക്ഷണം പത്രമോ അവരൊക്കെ മാധ്യമ പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. എല്ലാ മാധ്യമ സംവിധാനങ്ങളിലും അവരംഗമാണ്. പക്ഷേ ആത്യന്തികമായിട്ട് അവർ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്നവരാണ്. അതിനേക്കാളൊക്കെ വലിയ ഒരു പുതിയ പുതിയ പ്രവണതയാണ് ഈ സെക്ടേറിയനായിട്ടുള്ള മാധ്യമങ്ങൾ. ഈ സെക്ടേറിയനായിട്ടുള്ള മാധ്യമങ്ങൾ അവരുടെ ഒരു പ്രത്യേക അജണ്ടയ്ക്ക് വേണ്ടി മാത്രമായി അതിന് ഉപയോഗിക്കുമ്പോൾ, അതിന് ദുരുപയോഗം ചെയ്യുമ്പോൾ എന്ന് ഞാൻ പറയും, അതിനെ ദുരുപയോഗം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നതിനെക്കുറിച്ചുള്ള സങ്കല്പം എല്ലാവർക്കും ബാധകമാകുന്ന തരത്തിൽ വളരെ മോശമാകുകയാണ്. ഇതാണ് മാധ്യമ പ്രവർത്തനം. ഇപ്പോൾ ഒരു ഓൺലൈൻ മീഡിയയിലെ ഒരു കാര്യം ചെയ്യുന്ന ഒരാളും ഞാനും ഒരു മാധ്യമ പ്രവർത്തകനാണ്, ഞാൻ ലെഗസി മീഡിയ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാളെയും എന്നെയും ഒരുപോലെയാണ് കാണുന്നത്. അവർക്ക് ഒന്നും നോക്കണ്ട, ലെഗസി നോക്കണ്ട, പാരമ്പര്യം നോക്കണ്ട, വിശ്വാസ്യത നോക്കണ്ട, അവർക്ക് എങ്ങനെയും ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളത് മാത്രമേ കാര്യമുള്ളൂ. അതിനുവേണ്ടി ആ സെക്ടേറിയനായിട്ടൊരു നിലപാടെടുത്ത് അവരങ്ങേറ്റം അത് ദുരുപയോഗം ചെയ്യുമ്പോൾ, ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ തന്നെ നമുക്കിപ്പോൾ തന്നെ ഉള്ള സ്വാതന്ത്ര്യം ഒരു പക്ഷേ അത് പരിമിതപ്പെടുത്തണം എന്നുള്ളൊരു ചിന്ത ആളുകളിൽ ഉണ്ടാവാൻ ഇടയാക്കുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്.
പക്ഷെ ഈ പറഞ്ഞതുപോലെ ഈ വിമർശനങ്ങൾ, ഒരു ലെഗസി മീഡിയ ഈ അതർ സൈഡ് കേൾക്കുന്നില്ല എന്നുള്ള വിമർശനം കേരളീയ പശ്ചാത്തലത്തിൽ ഉയരുന്നത് കേരളത്തിലെ പ്രമുഖമായ എല്ലാ മാധ്യമങ്ങളും, മനോരമയോ മാതൃഭൂമിയോ ഏഷ്യാനെറ്റോ ഒക്കെ ആയിക്കോട്ടെ, അങ്ങനെ ഓരോ മാധ്യമങ്ങളെയും പേര് പറഞ്ഞ് തന്നെയാണ് കൃത്യം അവരെടുത്ത് വിമർശിക്കുന്നത്. അവർ സെക്ടേറിയൻ എന്ന നിലയ്ക്കായിരിക്കില്ല അവരുടെ മാധ്യമ പ്രവർത്തന രീതി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഘടന, മാനേജ്മെന്റ്. പക്ഷേ താല്പര്യങ്ങൾ തീർച്ചയായും പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വല്ലാതെ ധ്രുവീകൃതമായിട്ടുള്ള ഒരു സമൂഹത്തിൽ മാധ്യമങ്ങൾ ആ മട്ടിൽ ധ്രുവീകൃതമായി പ്രവർത്തിക്കുക, മാധ്യമ പ്രവർത്തകർ ആ മട്ടിൽ പക്ഷം പിടിക്കുക എന്നൊക്കെയുള്ളത് ശരിയായ സംഗതിയാണോ? അതിനപ്പുറം പക്ഷം എന്നുള്ളത് എഡിറ്റോറിയൽ മാത്രം വരട്ടെ, ബാക്കിയെല്ലാം എല്ലാ പക്ഷവും കേൾക്കുന്ന വാർത്തയാവട്ടെ എന്നല്ലേ തീരുമാനിക്കേണ്ടത്?
അല്ല, ഈ പക്ഷം പിടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വളരെ നിഷ്പക്ഷത എന്നൊന്നും പറഞ്ഞാലില്ല. ഇപ്പം ചെന്നായും ആട്ടിൻകുട്ടിക്കും ഒരേ നീതി തരുകയാണെന്നുണ്ടെങ്കിൽ അത് നിഷ്പക്ഷത എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചില കാര്യങ്ങളിൽ നമുക്ക് നിലപാട് എടുക്കേണ്ടി വരും എന്നുള്ളത് ശരിയാണ്, പക്ഷം പിടിക്കേണ്ടി വരും എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ കൂടുതലും പക്ഷം പിടിച്ചുള്ള നറേറ്റീവ്സാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പുതിയ പ്രവണത, വളരെ മോശമായിട്ട് ഈ മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളുകൾ, ഞാൻ മുമ്പ് പറഞ്ഞ സെക്ടേറിയൻ മാധ്യമപ്രവർത്തനം ഓൺലൈനിലൊക്കെ നടത്തുന്ന ആളുകളാണ് ഏതെങ്കിലും തരത്തിൽ വിശ്വാസ്യത നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന, ഇതിനിടയിലും അത് വലിയൊരു പ്രയാസമുള്ള കാര്യമാണ്. അത് ശ്രമിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അങ്ങനത്തെ മാധ്യമങ്ങളെ വളരെ മോശമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പലപ്പോഴും കച്ചവട താല്പര്യം എന്നൊക്കെയാണ് പറയുക. എന്താണ് ശരിക്കും ഈ കച്ചവട താല്പര്യം എന്ന് നമ്മൾ അറിയണം. കച്ചവട താല്പര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു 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 വ്യവസായം കൂടി ആയതുകൊണ്ട് ഇത് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള പണം എന്തായാലും വേണം. കാരണം ഇത് ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതല്ല. അപ്പോൾ അത് മാന്യമായിട്ട് അത് ചെയ്യുന്നതിന് നമുക്ക് എന്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാണണം, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നൊന്നും ഒരു തെറ്റല്ല. കച്ചവട താല്പര്യം എന്നാ തീരെ ഇത്തരം കാര്യങ്ങളിൽ താല്പര്യം എടുക്കാതെ ഒരു മാധ്യമത്തിന് പ്രവർത്തിക്കാൻ കഴിയുമോ എന്നുള്ളതിന് നമ്മുടെ മുമ്പിൽ തന്നെ വലിയൊരു ഉദാഹരണമുണ്ട്. ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനൽ എടുക്കുക. ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനലിന് എന്താണ് സംഭവിച്ചത്? ആ ഇന്ത്യ വിഷൻ ചാനൽ വളരെ മനോഹരമായിട്ട് നന്നായിട്ട് പ്രവർത്തിച്ച ഒരു ചാനലാണ്. അത് ജനങ്ങളുടെ വിശ്വാസ്യത നേടിയ ഒരു ചാനലാണ്. ഏറ്റവും ആക്റ്റീവായിട്ട് നിന്നൊരു ചാനലാണ്. അവർക്ക് നല്ല റേറ്റിംഗ് ഉണ്ടായിരുന്നു. അവർക്ക് എന്താണ് അതിനനുസരിച്ചുള്ള പരസ്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? അവിടെ അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഏറ്റവും നന്നായി റേറ്റിങ്ങും ഏറ്റവും നല്ല വരുമാനമൊക്കെ ഉള്ളപ്പോഴും അത് മാനേജ് ചെയ്യാനുള്ള ഒരു സംവിധാനം, അത് അങ്ങനെ പ്രൊഫഷണലായിട്ടൊരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ആ ചാനൽ ഇല്ലാതായി പോയി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇത്തരം ചില കാര്യങ്ങളിൽ പ്രൊഫഷണലിസം കൂടി ഉണ്ടെങ്കിൽ ഇത് നിലനിൽക്കൂ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം.